ഗൈസ്, ഈ ട്രിപ്പിൽ ഞാൻ എന്തൊക്കെയാണ് ക്യാരി ചെയ്തതെന്നുള്ളതിൻ്റെതാണ്. Annapurna circuit, Annapurna base camp ട്രക്കിങ്ങിന് ഞാൻ എന്തൊക്കെ ക്യാരി ചെയ്ത സാധനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് വീട്ടിലുണ്ടാക്കിയിരുന്ന അരിപ്പൊടിയും ചുക്കപ്പം, പിന്നെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച ഇത് നമ്മുടെ പീനട്ട് ബട്ടറാണ്. പീനട്ട് ബട്ടറും ബ്രെഡും എൻ്റെ ഫേവറേറ്റ് ആണ്. Water bottle, this is power bank, 30,000 mAhൻ്റെ power ബാങ്കാണ്. പിന്നെ ഇത് നമ്മളെ ORS. ORS വെള്ളത്തിൽ കലക്കി കുടിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. ഈ ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും, പിന്നെ ഹൈഡ്രേഷനും കിട്ടും ORS. Charger, this is AMS. AMS എന്ന് പറഞ്ഞാൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് കളിക്കും. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ എത്തുമ്പം നമ്മൾ കഴിക്കേണ്ട മെഡിസിനാണ്. പിന്നെ ഇത് പാനഡോൾ, ഇത് ബാൻഡാണ്. സൺസ്ക്രീൻ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിത് ട്രക്കിങ്ങിന് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ. ഇത് ഇവിടുത്തെ ഒരു മാപ്പാണ്. ഇതിൽ ഈ സർക്യൂട്ടിൻ്റെയും അന്നപൂർണ സർക്യൂട്ടിൻ്റെയും അന്നപൂർണ ബേസ് ക്യാമ്പിൻ്റെയും കംപ്ലീറ്റ് ഒരു പോക്കറ്റ് മാപ്പാണ്. പോക്കറ്റിൽ കൊണ്ടെടുക്കാൻ പറ്റിയൊരു മാപ്പാണ്. പിന്നെ നമ്മുടെ സ്പൂണ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് കുറച്ച് നോട്ട്സ് എഴുതാനും വരയ്ക്കാനൊക്കെയാണ്. And here is Snickers and ഇത് സ്പെക്സിൻ്റെ ബോക്സാണ്. ഇതിൽ സ്പെക്സാണ്. ആൻഡ് ഇത് നമ്മളെ ഹെഡ് ടോർച്ചാണ്. ഹെഡ് ടോർച്ച് നമ്മൾ നൈറ്റിലൊക്കെ ട്രക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. And here fresh, and this is sanitizer. നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി വരുമ്പോൾ യൂസ് ചെയ്യാനാണ്. ഇത് മോയ്സ്ചറൈസറാണ്. And this is lip balm, very important ആണ്. ചുണ്ടുകൾ പൊട്ടും. പേസ്റ്റ് ആൻഡ് മൂ, ഇത് മൂവിൻ്റെ സ്പ്രേ ആണ്. ഇത് മൂവിൻ്റെ പേസ്റ്റാണ്. നമുക്ക് ബോഡി പെയിനും കാര്യങ്ങളിലൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ക്യാരി ചെയ്യണത് നല്ലതായിരിക്കും. ആൻഡ് ഇത് ഈ സ്റ്റോൺ കളക്ഷൻ ഞാൻ ആസ്താം വില്ലേജിൽ നിന്ന് കളക്ട് ചെയ്തതാണ്, Nepal. And this is from Manang, and this is from Manang.
Charger, power bank charge ചെയ്യാൻ ഉള്ള കേബിളും അഡാപ്റ്ററുമാണ്. And this is mouth wash. നമുക്ക് ചില സ്ഥലങ്ങളിലും തണുപ്പ് ഓവറായി കഴിഞ്ഞാൽ, തണുപ്പ് ഹെവി തണുപ്പ് മൈനസ് ഡിഗ്രിയിലൊക്കെ നമുക്ക് പല്ല് തേക്കണം പറ്റില്ലെങ്കിൽ വെള്ളം തണുത്ത വെള്ളമായിരിക്കും. അപ്പം നമ്മൾ ഈ മൗത്ത് വാഷ് ഉപയോഗിക്കും. ഇത് നമ്മൾ ആൽമണ്ട് ഓയിൽ തല മസാജ് ചെയ്യാൻ. We got some chewing gum and this is for muffler, protect ചെയ്യാൻ, തലയും ചെവിയും ഒക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. ആൻഡ് this is knee ബാൻഡാണ്. നീ ബാൻഡ് നമുക്ക് മുട്ടുവേദനയൊക്കെ ഏറ്റവും നല്ലതാണ്. And specs is very important. Specs ഒരെണ്ണം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. And this is hydration powder. ഇതും ഷുഗറിന്റെ കണ്ടൻറ്റ് നമുക്ക് ട്രക്ക് ചെയ്യുമ്പം ബെറ്ററാണ്. Perfume, my water bottle, passport, toilet paper. Toilet paper is important. Gloves is also very important. And this is rain jacket, it's very important. Rain jacket പാൻറ്റും. And this is നമ്മളെ ബാഗ് കവർ ചെയ്യുന്ന ജാക്കറ്റും, rain jacket, rain cover, bag cover ചെയ്യുന്ന. ആൻഡ് here hat, തൊപ്പി. തൊപ്പി വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. തൊപ്പി നമുക്ക് സൺലൈറ്റിൽ നിന്ന് നമ്മളെ നെക്ക് കവർ ചെയ്യാനും ഫേസൊക്കെ കവർ ചെയ്യാനും ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്നും നല്ല പ്രൊട്ടക്ഷനാണ്. And this is our sleeping bag, വളരെ യൂസ്ഫുള്ളാണ്. ചില സ്ഥലങ്ങളിൽ തണുപ്പ് ഓവറാകുമ്പോൾ സ്ലീപ്പിംഗ് മൈനസ് ഡിഗ്രിയിലൊക്കെ വരുമ്പോൾ സ്ലീപ്പിംഗ് ബാഗും പിന്നെ അതിന്റെ മേലെ നമ്മൾ വൂളന്റെ ഇതുമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ this is our stick. Stick നമ്മൾ ബാക്ക് പെയിനൊക്കെ സപ്പോർട്ട് ചെയ്യും. നമ്മളെ സ്റ്റിക്ക് വളരെ നല്ലതാണ് കേട്ടോ. And here is our trekking bag. And പിന്നെ കുറച്ച് ഡ്രസ്സുകളാണ്. ഒരു ഡ്രസ്സ് വളരെ കുറവാണ്. ഡ്രസ്സ് രണ്ട് പെയർ ഷർട്ടും പിന്നെ ജാക്കറ്റും, രണ്ട് പെയർ ജാക്കറ്റും ഞാൻ ഇട്ടിരിക്കും. ഇത് പിന്നെ ഇങ്ങനത്തെ ഒരു ക്യാപ്പും. ആൻഡ് this is for നമ്മുടെ ഡസ്റ്റ് പ്രൊട്ടക്ഷനാണ്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് പൊടിയിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇത് ബ്ലീസറാണ്. ബ്ലീസറും വളരെ നല്ലതാണ്.
This is T-shirt. ടീഷർട്ടിന്റെ ഉള്ളിലൊരു നമ്മൾ തെർമൽസ്. സോ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ ട്രക്കിങ്ങിന് പ്രിപ്പയർ ആയിട്ട് കൊണ്ടുവന്നത്. And one more important thing ഉണ്ട്, കാണിക്കാം.
These is our trekking shoe. Trekking shoe വളരെ യൂസ്ഫുൾ ആയിരുന്നു. നല്ലതെന്ന് തന്നെ പറയാം. ഇതുവരെ മോശമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ഷൂ ആണ് ട്രക്കിംഗ് ഷൂ, അടിപൊളി. And two pair of trekking socks.
So ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നത് എന്തൊക്കെ സാധനങ്ങളാണ് അന്നപൂർണ സർക്യൂട്ടിൽ പ്രിപ്പയർ ആയിട്ട് ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് യാ, ഒന്നും വിട്ടില്ല എന്ന് വിചാരിക്കുന്നു. Yes, and one more thing, sandals. നമ്മൾ ബാത്റൂം ടോയ്ലറ്റിലൊക്കെ പോകുമ്പം സാൻഡിൽസ് കരുതുക. And socks, woollen type socks ഒക്കെ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. നൈറ്റൊക്കെ നമ്മൾ ഉറങ്ങാൻ നേരത്തെ തണുപ്പ് മൈനസ് ഡിഗ്രിയൊക്കെ ആകുമ്പം വൂളൻ സോക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. And yeah, yes,
And one more thing, ഇതാണ് നമ്മുടെ സ്പൈക്സ്. ഇത് നമുക്ക് ബ്ലാക്ക് ഐസിലും പിന്നെ അതുപോലെ മഞ്ഞുള്ള ഹൈ റേഞ്ച് മഞ്ഞൊക്കെ ഉള്ള സർഫേസിൽ നമുക്ക് സ്പൈക്സ് ഉപകാരപ്പെടും. കാണിക്കാം. ഇതാണ് സ്പൈക്സ്. ഇത് നമ്മൾ ഷൂവിന്റെ അടിയിൽ ഇടുന്നതാണ്. ഇതിങ്ങനെ രണ്ടെണ്ണം നമുക്ക് വാങ്ങാൻ കിട്ടും. ആൻഡ് ഈ ബ്ലാക്ക് ഐസിൽ നിന്നൊക്കെ നമ്മൾ തന്നെ വീഴാൻ സാധ്യതയുണ്ട്, സ്ലിപ്പായി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നല്ല പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നോളും. കാരണം കണ്ടോ, ഈ ഒരു ഗ്രിപ്പ് നമുക്ക് കിട്ടും.
അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, വളരെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. So bye bye from Truly Nomad. Thanks for watching. Bye.